ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല കോട്ടൺ ചുരിദാറാട്ടോ. നല്ല കോട്ടനാണ്, വലിയ ഷോളാണ്. അപ്പം നമുക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പം അവർക്കൊരു ലാഭം ഉണ്ടാവും. അവർ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വെറുതെ ഇരിക്കണവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് വീഡിയോ ഇടണത്. ഒരുപാട് സ്ത്രീകൾ എന്നെ വിളിക്കലുണ്ട്, ചിലർ മെസ്സേജ് ചെയ്യലുണ്ട്, താത്ത ഞങ്ങൾക്കും ബിസിനസ് ചെയ്യണം, എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ ഈ ഫീൽഡൊക്കെ വന്നിട്ടൊരു 10-12 വർഷമായിട്ടായിട്ടുണ്ടാവും. പിന്നെ ഞാൻ കൊറോണയിൽ 1-2 വർഷം നിർത്തി വെച്ചേന്ന്, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സമയമൊക്കെ ഉണ്ടായിരുന്നല്ലോ ആ സമയത്തേന്ന്. അപ്പം ഡീറ്റെയിൽസായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് കോട്ടൻ്റെ ചുരിദാറാണ് ഇന്ന് ഞാൻ വീഡിയോ ഇട്ടേക്കണത്. അപ്പോൾ ഇതാ ഇതിൻ്റെ കഴുത്തൊക്കെ കണ്ടില്ല, ഇങ്ങനെ പൈപ്പിങ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ നെക്കൊക്കെ കാണാൻ. ഇതാ ഇതേപോലെയാണ്, കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവണില്ല. ഇതാ അതിൻ്റെ ടോപ്പ്, പാൻറ്, ഷോള്. പാൻറ്റിന് രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ പാൻറ് അലാസ്റ്റിക്കാണ്, വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു കയറുണ്ട്, ലൂസുള്ളവർക്കൊന്ന് കെട്ടാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ. മുക്കാ കൈയാണ് വരുന്നത്, മുക്കാ കൈയിലേറെ ലെങ്ത്ത് ഉണ്ട്. അപ്പം നിർത്തിയിട്ടൊക്കെ ഇതാ കാണിച്ചു തരുന്നുണ്ട്. ഷോളൊക്കെ, പാൻറ്റും ഷോളൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഒരു രൂപ ചിലവില്ലാതെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാമെന്ന് പറയുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഉള്ളിലൊരു കയറുണ്ട്, എലാസ്റ്റിക് ടൈറ്റാക്കി കെട്ടണമെങ്കിൽ. പിന്നെ ഇതാ രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് ഇതാ മറ്റേ സൈഡിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു രൂപ ചിലവില്ലാതെ ഞാൻ അയച്ചു തരുന്ന ഓരോ ഫോട്ടോസും നിങ്ങളുടെ സ്റ്റാറ്റസ് വെക്കുക. അതല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഗ്രൂപ്പിൽ എല്ലാവരും നമ്പർ ചേർക്കുക. അവർക്ക് ഓരോ ദിവസവും ഞാൻ അയച്ചു തരുന്നതൊക്കെ ഒന്ന് വീഡിയോ ഇട്ട് കാണിച്ചു കൊടുക്കുക. എനിക്കിപ്പോൾ ഒരു ഷോപ്പുണ്ട്, പാണായിലാണ്. അവിടെയാണ് ഇപ്പോൾ ഞാൻ തുണിയൊക്കെ ഇറക്കിയിരിക്കുന്നത്. ഞാൻ 1.5 വർഷമായിട്ടുള്ളൂ ഷോപ്പിട്ടിട്ട്. അതുവരെ വീട്ടിൽ തന്നെയായിരുന്നു, നല്ല സെയിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കൊറോണയിൽ മാത്രമേ നിർത്തി വെച്ചതെന്ന്. നല്ല ലെങ്ത്തുള്ള ഷോൾ തന്നെയാണ് കേട്ടോ, നല്ല ലെങ്ത്തുള്ള ടോപ്പൊക്കെയാണ്. അതിൽ പെട്ട് തന്നെയാണ് ഈ റെഡ് വരുന്നത്. കണ്ടില്ല, അതിൻ്റെ നെക്ക് കണ്ടില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ നെക്കൊക്കെ കാണാൻ, കഴുത്തൊക്കെ കാണാൻ. അതേപോലൊക്കെ അടിച്ചിട്ടുള്ളൊരു, ഇതിനെ പറയേണ്ടതൊന്നും എനിക്കറിയൂല. അപ്പം ഞാൻ പറഞ്ഞു തരികയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, അവരൊക്കെ ഒരു ഗ്രൂപ്പാക്കണം. ഇത് പാൻറ്റാണ്, അടിയത്തത് ഷോളാണ് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യമൊന്നും ഞാൻ വീഡിയോയിൽ പറയണില്ല, കാരണം ഇത് എടുത്ത് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരിപ്പോൾ വാട്സപ്പിൽ കയറിയിട്ടുണ്ട്, അവർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ അവർക്കും കൂടെ ലാഭം വേണ്ട. ഈ ഇടയിൽ കൈ കാണുന്ന കടയിലെ സ്റ്റാഫിൻ്റെതാട്ടോ. നമ്മൾ കടയിലൊരു സ്റ്റാഫുണ്ട്, നല്ലൊരു ചേച്ചിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്.
പിന്നെ കുറേ പേര് മാക്സി ചെയ്യാൻ റെഡിയായവരൊക്കെ ഉണ്ട്. അപ്പോൾ ചുരിദാർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര ലാഭം എടുക്കാമെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു രൂപ ചിലവില്ലാതെ ഞാൻ ഇത് അയച്ചു കൊടുക്കുന്നതാണ്. നിങ്ങൾ ഓർഡർ എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ എടുത്തിട്ട് എനിക്ക് ആ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആർക്കാണെന്ന് വെച്ചാൽ ആ തുണി ഞാൻ അയച്ചു കൊടുക്കും. നിങ്ങളൊന്നും ചെയ്യണ്ട, വീട്ടിലിരുന്നൊരു ബിസിനസ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോയിൽ ഫുള്ളായിട്ട് നിർത്തി കാണിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഒരു തുണി ഇതിൻ്റെ കൂടെ ഉള്ളത് ഞാൻ നിർത്തി കാണിച്ച് തന്നിക്കണ്, മഞ്ഞ കളറുള്ളത്. ബാക്കിയൊക്കെ അതേ ലെങ്ത്തും കാര്യങ്ങളൊക്കെ തന്നെയാണ്, കയ്യ് മുക്കാലാണ്. അടുത്തത് ഇതാ ഈ ഒരു കളറാണ്. അതിൻ്റെ ഷോളാണ് അതിൻ്റെ ബാക്കിൽ വരുന്നത്. അതിൻ്റെ പാൻറ്റ് മൂന്നാമത്തത് കാണിക്കണത് കേട്ടോ. അതിനൊക്കെ രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടനാണ്, വലിയ ഷോളാണ് കേട്ടോ. മുക്കാ കയ്യിലേറെ കുറച്ചും കൂടെ ലെങ്ത്ത് വരുന്നുണ്ട് കയ്യ്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ? ഇതിലേതാ വേണ്ടിച്ചാൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്തത് ഇതായി നീലും ഒരേ പിങ്ക് കളറും കൂടെയാണ് വരുന്നത്. നെക്കൊക്കെ കണ്ടില്ലേ? അതതിൻ്റെ പാൻറ്റും ഷോളൊക്കെയാണ് കാണിച്ചു തരുന്നത്. ഇത് പാൻറ്റാണ് വരുന്നത്. അടുത്തത് ഷോള്, രണ്ട് കളറ് ഷോൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒന്നും കൂടെ പറയണേ, നമ്മളെ വാട്സപ്പ് നമ്പർ ഇതിലുണ്ട്. ആ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അഥവാ ഇനി മെസ്സേജ് ചെയ്തിട്ടൊന്ന് വിളിച്ച് സംസാരിക്കുന്നുള്ളവർക്ക് അങ്ങനെ സംസാരിക്കട്ടോ. ഇനി ഞാൻ അഥവാ ഫോൺ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് നിങ്ങളെ വിളിക്കുന്നതാണ്. ഫുള്ളായിട്ട് ഒന്നും കൂടെ ഇങ്ങനെ കാണിച്ചു തരാണ്. പിന്നെ ഇതിൽ ഫോട്ടോസും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കഴുത്തൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അടുത്തത് ഇതാ ഈ കളറാണ്. ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, വീഡിയോസും ഉണ്ട്. ആ റെഡ് കളറാണിത്. നമ്മളെ കടയിലെ സ്റ്റാഫ് ഇട്ടുങ്ങാണ്ടുള്ളൊരു ഫോട്ടോ എടുത്തതാട്ടോ. അവർക്ക് ആ കളർ ഇഷ്ടമായി എന്ന് പറഞ്ഞു. രണ്ട് പീസ് ഉണ്ടായിരുന്നു, ഒരു കളർ അവരെടുത്തു. അടുത്തതാ ഈ ഒരു കളറാണ് വരുന്നത്. ഒക്കെ തയ്ച്ചതാണ് കേട്ടോ, നിങ്ങൾക്ക് തയ്ക്കാനൊന്നുമില്ല, റെഡിമെയ്ഡാണ് ഒക്കെ വരുന്നത്. ഇൻഷാ അള്ളാ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്.